കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്‌കൂളിൽ വൃക്ഷത്തൈകൾ നട്ടും മരങ്ങളെ ആലിംഗനം ചെയ്തും വൃക്ഷങ്ങളോട് സംസാരിച്ചും വ്യത്യസ്തമായ പ്രവർത്തനങ്ങളോടെ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
എന്റെ ഭൂമി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മരുഭൂവൽക്കരണത്തിനെതിരെയും വരൾച്ചയെ നേരിടുന്നതിനും ഭൂമി പുനരുദ്ധാരണത്തിനുള്ള കർമ്മപരിപാടികൾ ആസൂത്രണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ നല്ല പാഠം പദ്ധതി, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതി, സ്കൗട്ട് ആൻഡ് ഗൈഡ് പദ്ധതി, ലിറ്റിൽ കൈറ്റ് പദ്ധതി എന്നിവയുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തി കൃഷിവകുപ്പ്, എക്സൈസ് വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടികൾ നടപ്പിലാക്കിയത്. ഹഗ് the tree campaign എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിസ്ഥിതി ദിന ക്വിസ് മത്സരത്തിലും ബോധവൽക്കരണ ക്ലാസ്സിലും സ്കൂളിലെ എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും പങ്കാളികളായി. പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം സ്കൂൾ പ്രധാന അധ്യാപിക സുജ മേരി തോമസിന്റെ അധ്യക്ഷതയിൽ കടുത്തുരുത്തി കൃഷി ഓഫീസർ ആർ സിദ്ധാർത്ഥ് വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതിയിലെ സസ്യങ്ങളോടും ജീവജാലങ്ങളോടുമുള്ള സ്നേഹപ്രകടനത്തിന്റെ പ്രതീകാത്മകമായ പ്രകടനമായി വിദ്യാർത്ഥികളെല്ലാവരും മരങ്ങളെ ആലിംഗനം ചെയ്യുകയും മരങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. കടുത്തുരുത്തി എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ റോബി മോൻ മുഖ്യപ്രഭാഷണം നടത്തി. കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് vice president Jincy Elizabeth, S P C പദ്ധതിയുടെ community police officer Jino Thomas, P T A president Jio Kunnassery, അധ്യാപകരായ മാത്യു ഫിലിപ്പ്, റോഷൻ ജെയിംസ്, രാഹുൽ ദാസ്, സൈമൺ എന്നിവർ പ്രസംഗിച്ചു. സ്കൂളിലെ അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥി പ്രതിനിധികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.